സംഘപരിവാറിനെതിരെയും കോൺഗ്രസിനെതിരെയും ആഞ്ഞടിച്ച് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ഉത്തരേന്ത്യയിൽ പുരോഹിതന്മാർക്ക് തിരുവസ്ത്രം അണിഞ്ഞ് യാത്ര ചെയ്യാൻ കഴിയുന്നില്ലെന്നും കന്യാസ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ലെന്നും പാംപ്ലാനി പറഞ്ഞു. കർണാടകയിൽ മതം പ്രചരിപ്പിക്കാൻ കഴിയുന്നില്ല, വിശ്വാസങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാൻ ശ്രമിക്കുകയാണെന്നും പാംപ്ലാനി പറഞ്ഞു.
മതപരിവർത്തന നിയമങ്ങൾ കൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ പോരുന്ന നിയമനിർമ്മാണങ്ങള് പല സംസ്ഥാനങ്ങളും നടപ്പിലാക്കുന്നു എന്നുള്ളത് ദുഃഖകരമായ കാര്യമാണ്. ഈ കർണാടക സംസ്ഥാനത്തില് ഇഷ്ടമുള്ള മതം വിശ്വസിക്കാനോ തെരഞ്ഞെടുക്കാനോ പ്രചരിപ്പിക്കാനോ മനുഷ്യർക്ക് അവകാശമില്ല. കർണാടകത്തിൽ മാത്രമല്ല, ഉത്തരേന്ത്യയില് ഇതുപോലെ ഓവയിട്ട് അച്ഛന്മാർക്ക് നടക്കാൻ അവകാശമില്ല, കന്യാസ്ത്രീ അമ്മമാർക്ക് തങ്ങളുടെ തിരുവസ്ത്രം ധരിക്കാൻ അവകാശമില്ല. ഇതുപോലൊരു കുരിശുമാല ഇട്ടാല് നീ ജീവനോടെ തിരിച്ചു കയറുമെന്ന് ഉറപ്പു പറയാൻ മേലാത്ത ഗതികേടിന്റെ ഭീതിതമായ അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട്.
സിജു കണ്ണൻ ചേരുകയാണ്. സിജു, ബിഷപ്പ് പാംപ്ലാനി റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപയാക്കിയാൽ കേരളത്തിൽ ബി ജെ പിക്ക് പച്ചപ്പരവതാനി വിരിച്ചു കൊടുക്കാമെന്ന് വാഗ്ദാനം നൽകിയ ആളാണ് ഇപ്പോൾ. എന്തായാലും വൈകിയാണെങ്കിലും കാര്യങ്ങളൊക്കെ ഏതാണ്ട് തിരിച്ചറിയുന്ന മട്ടിലാണ്. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്?
ഷമി, പാണത്തൂരിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ സംസ്ഥാന ജാഥയുടെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിലാണ് പാംപ്ലാനി ഈ രീതിയിൽ പ്രസംഗം നടത്തിയത്. സംഘപരിവാറിനെതിരെയും കോൺഗ്രസിനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ടാണ് ആ പ്രസംഗം. മതപരിവർത്തന നിയമപരിഷ്കരണം വിശ്വാസികളെ ശ്വാസം മുട്ടിക്കുന്നു, ന്യൂനപക്ഷങ്ങളെ ശ്വാസം മുട്ടിക്കുകയാണ്. ഉത്തരേന്ത്യയിൽ പുരോഹിതന്മാർക്ക് തിരുവസ്ത്രമണിഞ്ഞ് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് സൂചിപ്പിച്ചത്. ഈ പരിപാടി നടന്നത് കർണാടക അതിർത്തിയോട് ചേർന്ന പാണത്തൂരിലാണ്. അവിടെ നിന്നുകൊണ്ട് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കർണാടകയിൽ മതം പ്രചരിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന ശക്തമായ വിമർശനം കൂടി പാംപ്ലാനി ഉന്നയിച്ചു. വിശ്വാസങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാൻ ശ്രമിക്കുന്നു. കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്ന കർണാടകയിലും സമാനമായ സാഹചര്യമാണ് ഉള്ളത് എന്ന ശക്തമായ വിമർശനമാണ് പാംപ്ലാനി മുന്നോട്ട് വെച്ചത്. വിശ്വാസങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാൻ ശ്രമിക്കുന്നു, ഇതിന് പരിഹാരം കാണാൻ കേന്ദ്രം തയ്യാറാകണമെന്നാണ് പാംപ്ലാനി പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. ഒരേ സമയം തന്നെ സംഘപരിവാർ സംഘപരിവാറിനെതിരെയും അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലെ സർക്കാരിനെതിരെയും രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. പല സംസ്ഥാനങ്ങളും ഈ മതപരിഷ്ക പരിവർത്തന നിയമം കൊണ്ടുവന്ന് മതപരിവർത്തന നിയമ പരിഷ്കരണം കൊണ്ടുവന്നുകൊണ്ട് ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പാംപ്ലാനി സൂചിപ്പിച്ചിരിക്കുന്നത്.
സിജു, ഈ കന്യാസ്ത്രീകൾക്കും അതുപോലെ തന്നെ പിതാക്കന്മാർക്കും ഒക്കെ സ്വതന്ത്രമായി അവരവരുടെ വേഷം ധരിച്ച് ഈ കേരള നാട്ടിൽ ധൈര്യമായി പോയി തങ്ങളുടെ മതകാര്യങ്ങൾ പ്രഘോഷിക്കാൻ ഒരു തടസ്സവുമില്ല. ആ ഒരു സാഹചര്യം നിലനിൽക്കുന്ന കേരളത്തിലേക്കാണ് അദ്ദേഹം റബ്ബറിൻ്റെ വിലയെ കൂട്ടിക്കെട്ടിക്കൊണ്ട് ബി ജെ പിക്ക് സ്വാഗതമോദിയത്. ഇപ്പോൾ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, ഈവൻ കർണാടകയിൽ പോലും, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണെന്ന് കൂടി ഓർക്കണം, അവിടെ പോലും ഇറങ്ങി ഒരു മതപ്രസംഗം നടത്താൻ അല്ലെങ്കിൽ മതപരിപാടികൾ നടത്താൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് ബിഷപ്പാണ്, ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയാണ്. അത്രമാത്രം ദുരിതപൂർണമായ അവസ്ഥയാണ് കർണാടകത്തിലടക്കം അവർ നേരിടുന്നത്. ഈ ഒരു വൈകിയ സമയത്തും ഈ കാര്യങ്ങൾ തിരിച്ചറിയുമ്പോൾ അദ്ദേഹത്തിന് ഇനി നല്ലൊരു കാഴ്ചപ്പാടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമോ സിജു കണ്ണൻ?
ഷമീർ സൂചിപ്പിച്ചതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ പല നയങ്ങളും, ന്യൂനപക്ഷങ്ങൾക്കെതിരായ പല നയങ്ങൾക്കും പിന്തുണ പ്രഖ്യാപിക്കുന്നയാളാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ റബ്ബറിന് വില വർദ്ധിപ്പിച്ചാൽ കേരളത്തിലേക്ക് ബി ജെ പിക്ക് സ്വാഗതം ചെയ്യും, കേരളത്തിൽ ബി ജെ പി പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള നിരവധി പ്രസംഗങ്ങൾ ആ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടേതായി ഉണ്ട്. അവിടെ നിന്നൊരു തിരിച്ചറിവ് എന്ന നിലയിൽ വേണം ഇതിനെ കാണാൻ. മതപരിവർത്തന നിയമ പരിഷ്കരണം വഴി വിശ്വാസികളെ ശ്വാസം മുട്ടിക്കുന്നു. ഇത് സൂചിപ്പിച്ചുകൊണ്ട് വിവിധ സംസ്ഥാനങ്ങളിൽ ഈ മതപരിവർത്തന നിയമപരിഷ്കരണ നിയമം നടപ്പിലാക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഒരേ സമയം തന്നെ സംഘപരിവാറിനെയും കോൺഗ്രസിനെയും ശക്തമായ ഭാഷയിൽ ആ വിമർശിച്ചുകൊണ്ടാണ് പാംപ്ലാനി കൊണ്ടായിരുന്നു പാംപ്ലാനിയുടെ പ്രസംഗം. അത് സംസാരിക്കുന്നത് ആ കേരളത്തിൽ കർണാടക അതിർത്തിയോട് ചേർന്നുള്ള പാണത്തൂരിൽ നിന്ന് പാണത്തൂരിൽ വെച്ചാണ് പാണത്തൂരിൽ വെച്ചാണ് ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ സംസ്ഥാന ജാഥ തുടങ്ങിയത്. അവിടെ വെച്ചാണ് ഈ അതിർത്തി കടന്നാലുള്ള ഒരു വ്യത്യാസത്തെ കുറിച്ച് പാംപ്ലാനി സൂചിപ്പിച്ചത്. ആ കർണാടകയിലും മതം പ്രചരിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം, ഞങ്ങളുടെ വിശ്വാസങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാൻ ശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇതിന് പരിഹാരം കാണാൻ തയ്യാറാകണമെന്നൊരാവശ്യവും പാംപ്ലാനി ഇതുവഴി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും നേരത്തെ സൂചിപ്പിച്ചിരുന്ന നിലപാടിൽ നിന്ന് പാംപ്ലാനിക്ക് മാറ്റമുണ്ടായി എന്ന നിലയിൽ വേണം വേണമെങ്കിൽ ഇതിനെ കാണാം.
പൂർണ്ണമായും അങ്ങനെ കാണാൻ കഴിയില്ല. ഇടയ്ക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ബി ജെ പി സ്നേഹം ഇങ്ങനെ അറിയാതെ പുറത്തേക്ക് വരാറുണ്ട് സിജു കണ്ണൻ. ഇതിപ്പോൾ സാഹചര്യം അതിരൂക്ഷമായി മാറിയൊരു സാഹചര്യത്തിൽ വിശ്വാസികളുടെയൊക്കെ ശക്തമായ ഒരു എതിർപ്പ് കൂടി നേരിടേണ്ടി വരുന്ന പശ്ചാത്തലത്തിൽ പതുക്കെ നിലനിൽപ്പിന് വേണ്ടി അദ്ദേഹം ഈ ഒരു ലൈൻ പിടിച്ചതാണോ എന്നും പറയാൻ കഴിയില്ല. എന്തായാലും കാര്യങ്ങൾ അദ്ദേഹത്തിന് ബോധ്യമായി വരുന്നു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സിജു കണ്ണനാണ് വിവരങ്ങൾ നൽകിയത്.